ഗൈസ്, അപ്പോൾ Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഇപ്പോൾ നഷ്ടമാക്കിയിട്ടുള്ളത്. അതായത് ഒട്ടുമിക്ക I S L ക്ലബ്ബുകളൊക്കെ തന്നെ ഇത്തവണത്തെ ഡ്യൂറണ്ട് കപ്പിൽ നിന്നും പിന്മാറിയ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിരുന്നല്ലോ. വളരെ ചുരുക്കം ചില ക്ലബ്ബുകൾ മാത്രമാണ് I S എല്ലിൽ നിന്നും ഡ്യൂറണ്ട് കപ്പിൽ ഇത്തവണ പങ്കെടുക്കുന്നുള്ളൂ. I S എല്ലിൻ്റെ ഭാവിയുടെ കാര്യത്തിൽ ആശങ്കകളും അനിശ്ചിതത്വങ്ങളൊക്കെ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് പല ക്ലബ്ബുകളും ഡ്യൂറണ്ട് കപ്പിൽ നിന്നും പിന്മാറിയത്. ഇതേസമയം പല ക്ലബ്ബുകളുടെ ഓപ്പറേഷൻസ് പോലും ക്ലബ്ബ് ഓപ്പറേഷൻസ് പോലും താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിട്ടുണ്ട്. ഇതെല്ലാമാണ് എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഈ ഒരു ഡ്യൂറണ്ട് കപ്പ് എന്നുള്ളതൊക്കെ തന്നെ. ഇത്തവണ കിരീടം നേടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം വളരെ ചുരുക്കം ചില ക്ലബ്ബുകൾ മാത്രം പങ്കെടുക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു ടൂർണമെന്റിനെ ബ്ലാസ്റ്റേഴ്സിന് സീരിയസ് ആയി ഒന്ന് അപ്രോച്ച് ചെയ്താൽ കപ്പ് നേടാവുന്നതേ ഉള്ളൂ. എനിവേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ ഇതേ സമയം I S L ക്ലബ്ബുകൾ പിന്മാറിയത് കൊണ്ട് ഡ്യൂറണ്ട് കപ്പ് നടക്കില്ല എന്നൊക്കെയായിരുന്നു പ്രചരിച്ചിരുന്ന വാർത്തകൾ. കാരണം ഒട്ടുമിക്ക I S L ക്ലബ്ബുകൾ കളിക്കില്ല എന്നൊക്കെ വന്നപ്പോൾ ഡ്യൂറണ്ട് കപ്പിന്റെ കാര്യത്തിൽ ആശങ്കകൾ ഉയർന്നു വന്നിരുന്നു. ബട്ട് അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഡ്യൂറണ്ട് കപ്പ് അത് നടക്കേണ്ട സമയത്ത് തന്നെ നടക്കും എന്ന് തന്നെയാണ് സംഘാടകർ ഉറപ്പിച്ച് പറയുന്നത്. ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. കെ എൽ നൗവിൻ്റെ റിപ്പോർട്ടാണ്. ഡ്യൂറണ്ട് കപ്പ് നിശ്ചയിച്ച ദിവസത്തിൽ തന്നെ നടക്കും. ജൂലൈ ഇരുപത്തി മൂന്നിനാണ് കിക്ക് ഓഫ്. I S എല്ലിൽ നിന്ന് ഇത്തവണ East Bengal, Jamshedpur, North East United, Mohammedans, Punjab എന്നീ ക്ലബ്ബുകൾ മാത്രമാണ് പങ്കെടുക്കുന്നത്. കൂടാതെ തന്നെ ചില വിദേശ ക്ലബ്ബുകളും കൂടി ഡ്യൂറണ്ട് കപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. വിദേശത്ത് നിന്ന് മുമ്പും ഇത്തരം ക്ലബ്ബുകളൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നു. അത് അത്ര പുതുമയുള്ള കാര്യമല്ല. എനിവേ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.